വാടാനപ്പള്ളി ഗണേശമംഗലം സാന്ത്വനം സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സാന്ത്വനം സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് സാന്ത്വനം രക്ഷാധികാരി സഹദേവൻ പണ്ടാരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാജേന്ദ്രകുമാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ കഴിയുന്ന രോഗിക്ക് സഹായം കൈമാറി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ നന്ദുകൃഷ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. ആഘോഷ committee chairman T P Raghunath, programme convener C V Sunil Kumar, രക്ഷാധികാരി C K Preman, secretary Pradeep Pandaran, treasurer P S Anilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളി, ഓണപ്പാട്ടുകൾ, വിവിധ നൃത്തനൃത്യങ്ങൾ, ഗാനമേള എന്നിവ അരങ്ങേറി.
ശിവനന്ദനമുനി വന്ദിത ഗണനാഥ നമസ്തേ. ശിവനന്ദനമുനി വന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ.